എടോ, തന്റെ വിശാലമായ ഹൃദയത്തിന്റെ വ്യാപ്തി കാണുകയോ തന്റെ മനസ്സിന്റെ ആഴം അളക്കുകയോ തന്റെ വിശാലമായ മനസ്സിനെ സ്പർശിക്കുകയോ തന്റെ വിശാലമായ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയോ ചെയ്യാതെ തന്റെ മൂടി വച്ചേക്കുന്ന ശരീരത്തെ കണ്ട് തന്റെ മൂടി വച്ചേക്കുന്ന ശരീരത്തെ മാത്രം ആഗ്രഹിച്ച് വരുന്ന ബന്ധങ്ങളിൽ താൻ തുടരാതെ ഇരിക്കുക. ആ ബന്ധങ്ങളിൽ താൻ കണ്ടിന്യൂ ചെയ്യരുത്. അത് തനിക്ക് ഒരിക്കലും ശാശ്വതമായ തന്റെ മനസ്സിന് അതൊരിക്കലും സുഖം തരികയില്ല. എപ്പോഴും തനിക്കത് വേദനകൾ മാത്രമേ കൊണ്ട് തരികയുള്ളൂ. കാരണം തന്റെ പരിപൂർണമായ തന്റെ പവിത്രമായ ഹൃദയം കാണാൻ ശ്രമിക്കാതെ തന്റെ ശരീരത്തെ മോഹിച്ചു വരുന്ന ഒരു വ്യക്തി തന്റെ ശരീരത്തിന് ക്ഷീണമേൽക്കുമ്പോൾ തന്നിൽ നിന്നും അകന്നു പോവുക തന്നെ ചെയ്യും. കാരണം തന്റെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ സ്നേഹം മാത്രമാണ് എങ്കിൽ ആ സ്നേഹം ശാശ്വതമാവുകയുള്ളൂ. തന്റെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ ഒരു സ്നേഹമല്ലാതെ തന്റെ ശരീരത്തെ മാത്രം മോഹിച്ചു വരുന്ന ബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്തു കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ ഭംഗി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ താൻ എപ്പോഴും വേദനിക്കേണ്ടതായി തന്നെ വരും. താൻ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക.